ഒപ്പന തന്നെയാണ്, പനമരം ക്രസന്റ് സ്കൂളിലെ കുട്ടികളാണ് അല്ലേ? അപ്പൊ അതിലേക്ക് പോയാലോ? തുടങ്ങിക്കോളൂ.
കൗതുക ശരീരുമ്മൽ ജലസാകും സുമോഗിക്ക്
ആ കൗതുക ശരീരുമ്മൽ ജലസാകും സുമുഖിക്ക്
സിദ്ദീഖിൻ ബിൻ തിന്നിന് ഫരഹും കണ്ടേ.
നല്ല മറഹും നീണ്ടേ.
നിണ്ടിടും തോരണങ്ങൾ പൂരണത്തിൽ മംഗല്യത്തിൽ.
ആ നിണ്ടിടും തോരണങ്ങൾ പൂരണത്തിൻ മംഗല്യത്തിൽ.
മഷഹൂറായി ഫിർദൗസിൽ തേകം ലിങ്കുന്നേ.
ചുങ്കിൽ മേഘം പൊങ്കുന്നേ.
പൊങ്കിടും നശീദകൾ ഖസ്വീദകൾ നിക്കാഹത്ത്.
ആ പൊങ്കിടുന്ന ശീതകൾ കൊസീതകൾ നിക്കാഹുത്ത്.
ഹബീബുറി മദ്ഹുകൾ പുകൾ പാടുന്നേ.
അതിൽ പ്രഭ ചൂടുന്നേ.
ചൂടിടും പരിമളം സഭയാക്കി പരക്കുന്നേ.
ആ ചൂടിടും പരിമളം സഭയാക്കി പരക്കുന്നേ.
ജന്നാത്തുൽ ഫിർദൗസിലായി നിക്കാഹിലല്ലേ.
മാരരുതായി മായല്ലേ.
ദായിമായി മനോജർക്കൊള്ളാതെ സുന്നത്ത്.
ദാനമായി റഹ്മത്തിൻ നിക്കാഹുമത്ത്.
ഒത്തിടനൊരു നാളിൽ ഹൗലത്ത് ബിന്ത് എത്തിട്ട് ഹബീബിലെ ചൊന്നത് ബന്ധ്.
മുത്തുനബിക്കിണയായത് തീർത്ത് തീർത്തത് ബിക്കറായി ചേർത്തിട്ട് പൊരുളാ.
പൊരുളാകെ ഹൗല മോളിന്ത അബൂബക്കറിൽ.
പുലിമകൾ തെളിന്തിടെ സിദ്ധിക്കുന്നോരിൽ.
ഒരുമേൽ പെരുമേൽ തിരുമുത്ത് സഹബാരുമത്ത് സൗറത്തിൽ മറഞ്ഞത് ഹബീബ.
ഒരിക്കലും മറക്കത്ത ഹാറിലെ താപ താപകൾ സബുറായി ഗുഹയകം പാറാ.
പാരായ വളർമയിൽ തണിയൊന്നിച്ച്
ബാപ്പായോടൊപ്പം പോകാൻ മകൾ ആശിച്ച്.
മകളായിഷ മദീന തന്നിൽ പോകാൻ മനസ്സാകെയും കൊതിത്തു മുത്ത്.
ഏറെ മഹിമകളാ തളിത്തേ സത്താ.
തികവറ്റൊരു അതാ പോകുന്നു ഹിജ്റ തെളിയാതെന്നായി മനം നീറുന്നു.
എങ്ങും തിളങ്ങും ബീവി അകം നോവുന്നു.
അകം വിന്തോരായി ഇരു കൊല്ലമായി ശേഷം അവനും ഹിജ്റ എതിനും തരമായി.
പൂവി അറിവിൻ തേനാ ഒഴുകിടലാ.
മുഷുകി ത്വഹ ആർക്കി തേടി ദേവി ഒരുമിത്തിടാൻ ഗുഹായം കൂടി.
അന്നം ഒളിവ് കഥ കാത്തിടേ.
ഓക്കെ, അപ്പോ എല്ലാരും ഒന്നിനൊന്നിന് മൊഞ്ചത്തിമാരാണ്, മണവാട്ടി മാത്രമല്ല അല്ലേ, എല്ലാരും ഒന്നിനൊന്നിന് ആ എല്ലാരും മൊഞ്ചത്തിമാരാണ്.
അതാ, അതെ അതെ, എല്ലാരും മണവാട്ടിമാരാ.
അപ്പൊ ഞാൻ മണവാട്ടിയാണ് കൂടുതൽ ശ്രദ്ധിച്ചത്. നേരത്തെ നമ്മുടെ സ്റ്റോറിയിൽ പറഞ്ഞ പോലെ കൂടുതൽ ചിരിക്കുകയും നാണിക്കുകയൊക്കെ വേണം.
അതെ അതെ, ചിരിക്കുന്നു
അപ്പൊ അതൊക്കെ ഉണ്ടായിരുന്നു.
ശബ്ദം,
ഉണ്ട്.
ഇത്രയും സമയം ചിരിച്ചോണ്ടിരുന്നപ്പം എന്താ
തെളിച്ചം, ക്രമങ്ങൾ,
വേദന എടുത്ത ഇവിടെയൊക്കെ?
തോന്നി? വേദന എടുത്തോ?
പ്രശസ്തിയിലേക്കും പണത്തിലേക്കൊക്കെ പെട്ടെന്ന് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന അവസരം ഒരുപക്ഷെ അന്ന്
വേദന എടുത്തു.
യെസ്,
ഇതൊന്നുമില്ലാത്ത കാലത്ത് നേരിട്ട്
പക്ഷേ ഈ
സെവൻ മന്ത്സ് ആയി.
ജനങ്ങളെ
സെവൻ മന്ത്സ് ആയിട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ് നാണിച്ചോണ്ട്,
സെവൻ മന്ത്സ് ആണോ?
ഒരുപാട് കലാകാരന്മാരെ കൂട്ടത്തിലുള്ള ഒരാളാണ്.
കാരണം മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേദികളും സുരഭി ഇപ്പൊ എൻ്റെ കൂടെ ഉണ്ട്,
ആ,
വടകരയിലേക്ക് ഇന്ന് തിരിച്ചു പോവോ?
ഗോപി ഫോട്ടോഗ്രാഫിയിൽ,
വയനാടാ? വയ
വയനാട്, സോറി,
വയനാട് ഇന്ന് പോവോ?
ആ, ഇന്നല്ല, നാളെ വട്ടപ്പാട്ടിലുണ്ട്.
വട്ടപ്പാട്ടിലുണ്ട് നിങ്ങളുടെ ടീം തന്നെ.
വട്ടപ്പാട്ടുണ്ട്. ആ, അപ്പൊ ഇതിന്റെ
അയ്യാ.
പ്രതിഭകളായിരുന്ന സംഘവും സംഘത്തിലുണ്ടായിരുന്നു.
മത്സരത്തിന്റെ ഇത് വന്നില്ലല്ലോ എന്തായാലും. അപ്പൊ ഓൾ the best. ആ, വട്ടപ്പാട്ട് നന്നായി പെർഫോം ചെയ്യാ, നല്ല മനോഹരായിരുന്നു.
അപ്പോ ശരി ശരി, കാണാം.
ഏറെ സന്തോഷമുണ്ട്.
Thank you
Thank you.
അപ്പോ
Anuja. ഈ ചിരി ഒരു പകർച്ചവ്യാധിയാന്ന് പറയും. ഞാനിങ്ങനെ ഇവരെ ചിരിച്ചോണ്ടിങ്ങനെ കളിക്കുന്ന കണ്ടിട്ട് ഞാനിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു.
അത് സ്ഥിരം ഫുൾ ടൈം ചിരിയാണ് ജസ്മിത.
പരിപാടിയാണല്ലോ, പക്ഷെ നല്ല രസമല്ലേ ചിരിച്ചോണ്ടിരിക്കുക, ഇവരെ പോലെ ഇങ്ങനെ നല്ല എനർജറ്റിക് ആയിട്ട് കളിക്കുന്നത് കാണുക, അതൊക്കെ തന്നെ വലിയ സന്തോഷമാണ്.
ഓക്കെ,
ഇനിയും രാത്രി ഏറെ കിടക്കുകയാണ്, ഒരുപാട് മത്സരങ്ങളുണ്ട് അല്ലേ?
അതെ, തീർച്ചയായും നമ്മൾ ഒരു ചെറിയ ഇടവേള എടുത്തതിന് ശേഷം കൂടുതൽ വിശേഷങ്ങളിലേക്ക്, കൂടുതൽ പ്രകടനങ്ങളിലേക്ക് മടങ്ങിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.